ഡൽഹി ജുമാ മസ്ജിദ് പരിസരത്തും സർവേ നടത്താൻ ഉത്തരവിട്ട് ഹൈക്കോടതി. സർവേ നടത്തിയ ശേഷം അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കണം. 2 മാസത്തിനകം സർവേ നടത്താനും നിർദ്ദേശം. സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ പൊളിക്കലിന് പിന്നാലെയാണ് പുതിയ ഉത്തരവ്. ഡൽഹിയിൽ നിന്ന് തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഇലാഹി മസ്ജിദിലെ പൊളിക്കൽ ബുൾഡോസർ രാജ് എന്ന രീതിയിൽ വലിയ ആക്ഷേപം ഉയരുന്നതിനിടയിലാണ് വീണ്ടും ഹൈക്കോടതിയുടെ ഇടപെടൽ. ഇനി അനധികൃത കയ്യേറ്റമുണ്ടെന്നും അത് സർവേ നടത്തി ഒഴിപ്പിക്കണമെന്നുള്ള ഉത്തരവ് കൂടിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. ആരാണിതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്? എന്താണ് ഹൈക്കോടതി പറഞ്ഞതിന്റെ വിശദാംശങ്ങൾ?
ജിൽസി, ഫർഹദ് ഹസൻ എന്ന വ്യക്തിയാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും ജമാ മസ്ജിദ് പരിസരത്ത് വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളുണ്ടെന്ന് ഈ ഹർജിയിലൂടെ പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹി ഹൈക്കോടതി അവിടെ 2 മാസത്തിനകം സർവേ നടത്തിയതിനു ശേഷം ആ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കയ്യേറ്റങ്ങൾ ജമാ മസ്ജിദ് പരിസരത്തുണ്ടെങ്കിൽ അത് എത്രയും വേഗം ഒഴിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശവും കൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധത്തിനിടവെക്കാൻ സാധ്യതയുള്ള ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ പള്ളികൾക്കെതിരെയും ദർഗകൾക്കെതിരെയും വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങൾ ആരോപിക്കുകയും പൊളിക്കൽ നടപടികൾ തുടരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഡൽഹിയിലെ പ്രശസ്തമായിട്ടുള്ള ജമാ മസ്ജിദിന്റെ പരിസരത്ത് വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളുണ്ട് എന്നുള്ളൊരു ആരോപണവുമായിട്ട് ഇപ്പോൾ ഒരു ഹർജി കോടതിയുടെ മുന്നിലെത്തിയിരിക്കുന്നത്. 3, 5, 7 ഗേറ്റുകൾക്ക് പരിസരത്തായിട്ട് അവിടെ പൊതുഭൂമികളുണ്ട്, സർക്കാരിന്റെ ഭൂമിയുണ്ട്, അവിടെ പാർക്കിംഗ്, അതോടൊപ്പം തന്നെ ആശുപത്രികൾ തുടങ്ങിയവ നിർമ്മിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ ഒരു കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പൊതുതാൽപര്യ ഹർജി എത്തിയത്. അതുകൊണ്ട് തന്നെ അതിൽ വിശദമായിട്ടുള്ളൊരു പരിശോധന നടത്തിയതിനു ശേഷം ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 മാസത്തിനകം തന്നെ സർവേ നടപടികൾ പൂർത്തിയാക്കാനായിട്ടാണ് ഇപ്പോൾ MCD തയ്യാറെടുത്തിരിക്കുന്നത്. അതിനുശേഷം കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് പൂർണ്ണമായും പൊളിച്ചു നീക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ MCD കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫർഹദ് ഹസൻ എന്നൊരു വ്യക്തിയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ ഷാഹി ഇലാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഈ കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സംഘടനയാണ് ഹർജി നൽകിയതെങ്കിൽ ഇതൊരു വ്യക്തിയാണ് ഹർജിയുമായി കോടതിയുടെ മുന്നിലെത്തിയിരിക്കുകയും എത്രയും വേഗം ഇത് പൂർണ്ണമായും പൊളിച്ചു നീക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സമാനമായിട്ടുള്ള ആവശ്യങ്ങളുമായി ചില സംഘടനകൾ കൂടി രംഗത്തെത്തുമെന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോടതിയുടെ മുന്നിലെത്തുന്ന ഈ ഹർജികൾ കോടതി പരിഗണിക്കുന്നുണ്ട്. കാരണം ഇത് MCDയുടെ കൈവശമുള്ള ഭൂമിയാണെന്നാണ് ഈ ഹർജിക്കാർ എല്ലാവരും പറയുന്നത്. എന്നാൽ മസ്ജിദ് കമ്മിറ്റി ഉൾപ്പെടെ പറയുന്നത് വഖഫ് ഭൂമിയാണ്. വഖഫ് ഭൂമിയിലൊരു കയ്യേറ്റമാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സുപ്രീം കോടതിയിൽ വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമപോരാട്ടം നടത്തുമെന്ന് കൂടി ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, തൗഫീഖ് അസ്ലമാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.